എല്ലാവർക്കും നമസ്കാരമുണ്ട്. വീണ്ടും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം മാർലാഗോ എന്ന ഒരു വലിയ ക്ലബ്ബ്, അവിടെ നമ്മുടെ ഡൊണാൾഡ് Trump എന്ന് പറയുന്ന വല്ലാത്ത പഹയൻ താമസിക്കുന്നതും ആ മാർലാഗോ ക്ലബ്ബ് എങ്ങനെയാണ് ഉടലെടുത്തത്, ആ പ്രോപ്പർട്ടി പതിനേഴ് ഏക്കറിൽ നൂറ്റി എഴുപത്തി മൂന്ന് സോറി നൂറ്റി അറുപത്തി മൂന്ന് മുറികളും പത്തെൺപത്തിരണ്ടായിരം സ്ക്വയർ ഫീറ്റ് എല്ലാം ഉള്ള ആ ഒരു വലിയ ഒരു കൊട്ടാര സമുച്ചയമായ പ്രോപ്പർട്ടി എങ്ങനെയാണ് ഈ ഡൊണാൾഡ് Trump കൈക്കലാക്കിയത് എന്നുള്ള ചരിത്രം നമ്മൾ പറയുകയുണ്ടായി. അപ്പോൾ കഴിഞ്ഞ ഡിസംബർ മുപ്പതാം തീയതി അതിന് മുന്നേ കൂടെ യാത്ര ചെയ്യാനുള്ളൊരു ഭാഗ്യം ലഭിച്ചു. അതെല്ലാം നമ്മൾ വീഡിയോയിൽ കാണിച്ചിരുന്നു. എന്നാൽ ഇന്നിപ്പോൾ എന്നെ ചിന്തിപ്പിക്കുന്ന ഒരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ കിളവൻ്റെ കുന്തളിപ്പ് എന്തുമാത്രം ഉണ്ടെന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങൾ നമുക്ക് മനസ്സിലായി. എന്നാൽ ഇപ്പോൾ കാലിഫോർണിയ കത്തിക്കൊണ്ടിരിക്കുകയാണ്. പണ്ട് ഒരു ചൊല്ലുണ്ടല്ലോ, റോമാ നഗരം കത്തിയെരിയുമ്പോൾ നീറോ ചക്രവർത്തി വീണ വായിച്ചെന്ന് എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. അവിടെ കാലിഫോർണിയയിലെ ലാസ് വെഗാസ് എന്ന് പറയുന്ന സമ്പന്നരുടെ ഒരു ജനവാസമുള്ള നഗരം കത്തി എരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവിടെ മാർലാഗോ പാം ബീച്ചിനടുത്തുള്ള മാർലാഗോ ഭവനത്തിലിരുന്ന് വീണ വായിക്കുകയാണ് കിളവൻ Trump. കാരണം കാനഡ എങ്ങനെ പിടിച്ചെടുക്കാം, അതുപോലെ ഗ്രീൻലാൻഡ് എങ്ങനെ പിടിച്ചെടുക്കാം, പനാമ കടലിടുക്ക് എങ്ങനെ പിടിച്ചെടുക്കാം എന്നൊക്കെയുള്ള ചിന്തയിലാണ് പുള്ളി. അത് സ്വപ്നം കണ്ടിരിക്കുകയാണ്. എഴുപത്തെട്ട് വയസ്സുള്ള കിളവനെ നിയന്ത്രിക്കുന്ന ആരാന്നറിയോ? അമ്പത്തഞ്ച് വയസ്സുള്ള മെലനി Trump എന്ന് പറയുന്ന പുള്ളിയുടെ മൂന്നാമത്തെ ഭാര്യയാണ്. യുഗോസ്ലാവക്കാരിയാണ്. അമേരിക്കയിലെ സുന്ദരിപ്പട്ടം നേടിയിട്ടുള്ളവളാണ്. എനിവേ, എന്തോ ആകട്ടെ, അല്ലേലുയ സ്തോത്രം പാടി ട്രംപിനെ ജയിപ്പിച്ചു, ട്രംപിനെ പ്രധാ പ്രസിഡൻ്റാക്കിയ ക്രിസ്ത്യാനി സമൂഹത്തിന് ഒരു കാര്യം അറിയില്ല. വേദപുസ്തകം നന്നായി വായിക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നൊരു കൂട്ടരുണ്ട്. അവർ വെളിപ്പാട് പുസ്തകത്തിൽ ഒരു എതിർ ക്രിസ്തു വരുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ എതിർ ക്രിസ്തു ചെയ്യുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തെ മുഴുവൻ ഒറ്റ ഭരണത്തിൻ്റെ കീഴിൽ കൊണ്ടുവരും. ഒരു ലോക നേതാവ് വരും. അത് യഹൂദന്മാരുടെയും ക്രിസ്ത്യാനികളുടെ എല്ലാം, പ്രത്യേകിച്ച് യഹൂദന്മാരുടെ, ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ സപ്പോർട്ടറായിരിക്കും. അങ്ങനെ അവർ ഈ മോക്സ് മോസ്കൽ അക്സ എന്ന് പറയുന്നിടത്ത് സോളമൻ്റെ പഴയ ടെമ്പിളുണ്ട്, അത് പുതുക്കി പണിയും. അങ്ങനെ അവിടെ യാഗമർപ്പിക്കും, അന്ന് സോളമൻ ചെയ്തതുപോലെ. പിന്നീടാണ് ഇവൻ്റെ തനിനിറം അവർക്ക് മനസ്സിലാകുക.
<laughs> അവനാണ് എതിർ ക്രിസ്തു. Trump എതിർ ക്രിസ്തു ആവാനുള്ള പ്രായമില്ല, പ്രായം കഴിഞ്ഞു പോയി, എഴുപത്തെട്ട് വയസ്സായില്ലേ, അതിന് ഇനിയും കുറച്ച് സമയമെടുക്കും. അപ്പം ഈ എഴുപത്തെട്ട് വയസ്സ് കഴിഞ്ഞാൽ ഈ കിളവന് എതിർ ക്രിസ്തു ആവാൻ കഴിയില്ല. എന്നാൽ ശരിക്കുള്ള ക്രിസ്തു വരുന്നതിന് മുന്നേ മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ഒരു ശബ്ദമുണ്ടായിരുന്നു, യോഹന്നാൻ സ്നാപകൻ്റെ. ക്രിസ്തുവിന് ഒരു വഴിയൊരുക്കിയതാണ് യോഹന്നാൻ സ്നാപകൻ എന്ന് പറഞ്ഞ പോലെ ഇവിടെ എതിർ ക്രിസ്തുവിന് വഴിയൊരുക്കുന്ന ഒരു പുള്ളിയാണ് ഈ ഡൊണാൾഡ് Trump എന്നാണ് എനിക്ക് മനസ്സിലായത്. അതിന് ഞാൻ മറ്റൊരു ഉദാഹരണം കൂടെ പറയാം. കഴിഞ്ഞ ഡൊണാൾഡ് ട്രംപിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്ന മൈക്ക് പെൻസ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ആൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ചില്ലറക്കാരനല്ല. ഞാനിപ്പോൾ പുള്ളിയെക്കുറിച്ച് ഒരു സ്റ്റഡി നടത്തി കഴിഞ്ഞപ്പോൾ അയാളൊരു കത്തോലിക്കനായിരുന്നു, ലോയറായിരുന്നു. എന്നാൽ പിന്നീട് പുള്ളി ബോൺ അഗെയിൻ ക്രിസ്ത്യനായി മാറി, ഇവാഞ്ചലിസ്റ്റായിട്ട് മാറി. പുള്ളി നല്ലൊരു സ്ട്രോങ് ക്രിസ്ത്യൻ അല്ലെങ്കിൽ ബിബ്ലിക്കൽ ഇത് വെച്ചുകൊണ്ട് പുള്ളി മുന്നോട്ട് പോയി. പണ്ട് പുള്ളി ഡെമോക്രാറ്റായിരുന്നു, പിന്നീട് പുള്ളി റിപ്പബ്ലിക്കനായി, ഇടത്തിൽ നിന്ന് വലത് വലത്തോട്ട് വന്നു. തന്നെയുമല്ല പുള്ളി ഒരുപാട് നിയമങ്ങൾ, അതായത് അബോർഷന്, അത് പിന്നെ ഈവൻ അബോർഷനിൽ മരിച്ച കുട്ടികൾക്ക് ഫ്യൂണറൽ വേല നടത്തണം എന്നൊക്കെ പുള്ളി നിയമങ്ങൾ കൊണ്ടുവരികയും വാദിക്കുകയൊക്കെ ചെയ്തു. പുള്ളി നല്ല ഒന്നാം തരം പ്രഭാഷകനും കാര്യങ്ങളൊക്കെയാണ്, കഴിവുള്ള വ്യക്തിയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ട്രംപും ഇയാളുമായിട്ട് ചേർന്ന് ഇലക്ഷന് മത്സരിച്ച് അയാൾക്ക് പ്രസിഡന്റ് ഇത് പോയി കഴിഞ്ഞ് പുള്ളി പിന്നീട് വൈസ് പ്രസിഡൻ്റായി. പിന്നെ നമ്മൾ വലിയ അടയും ചക്കരയായിരുന്നു. അങ്ങനെ ഈ മൈക്ക് പെൻസിൻ്റെ കൂടെ കൂടിയിട്ടാണ് ഈ ഡൊണാൾഡ് ട്രംപിന് ഒരു ക്രിസ്ത്യൻ ലാബിലുണ്ടായത്. പുള്ളി പിന്നെ ബൈബിൾ എടുക്കാനും പ്രാർത്ഥിക്കാനും ഭയങ്കര സംഭവമായി. അങ്ങനെ ലോകമെമ്പാടുമുള്ള അല്ലെ അമേരിക്കയിലുള്ള സഭാ വ്യത്യാസം തന്നെ മനസ്സിലായോ? അതായത് ക്രിസ്ത്യൻ സഭകൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കത്തോലിക്കരാണ് ഏറ്റവും വമ്പൻ ടീമുകൾ, അല്ലെങ്കിൽ ജനസംഖ്യ ഏറ്റവും കൂടുതലുള്ളത്. അത് കഴിഞ്ഞാൽ മറ്റേ പ്രിസ്ബിറ്റേറിയനുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ഒരുപാട് സെക്റ്റുകളുണ്ട്, പ്രത്യേകിച്ച് അമേരിക്കയിലെല്ലാം. അതിൽ ബോണഗെയിൻ, പെൻറ്റക്കോസ്റ്റൽ, എന്താ പറയുക, അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. ഇവരെല്ലാം കൈമെയ് മറന്ന് ഒരു ക്രിസ്ത്യൻ ഇതിൽ ഡൊണാൾഡിനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. ഇപ്രാവശ്യത്തെ വിജയത്തിനും അവരാണ് പ്രധാന കാരണം. അപ്പോൾ യഹൂദന്മാർ ഓൾറെഡി ഉണ്ട്. എന്നാൽ ശരിക്കും പറഞ്ഞാൽ യഹൂദന്മാരും ക്രിസ്ത്യാനികളും തമ്മിൽ ചേരില്ല, അത് വേറെ വിഷയം, അത് വലിയൊരു സബ്ജക്റ്റാണ്. അപ്പം അങ്ങനെ ഈ പുള്ളിക്കാരൻ വലിയൊരു ക്രിസ്ത്യാനികളുടെ വക്താവായിട്ട് മാറി. രണ്ടാമത്തേൽ പുള്ളി ജയിച്ചു. രണ്ട് കാരണങ്ങളാണ് പുള്ളിയുടെ ജയത്തിന് പുറകിൽ. ഒന്ന്, ജാതിക്കാട് ക്രിസ്ത്യാനിറ്റിക്ക് വേണ്ടിയിട്ട്, പിന്നെ യഹൂദന് വേണ്ടിയിട്ടുള്ളത്. രണ്ടാമത്തത് അല്ലെങ്കിൽ ഒന്നാമത്തത് ദേശസ്നേഹം. Make America great again, make India എന്നൊക്കെ മോദിജി പറയുന്ന പോലെ മേക്ക് അമേരിക്ക ഗ്രേറ്റ്, അതൊക്കെ നല്ല കാര്യമാണ്, എല്ലാവരും സമ്മതിച്ച കാര്യങ്ങളെല്ലാം. പക്ഷേ ഇതേ ക്രിസ്ത്യൻ വിശ്വാസികൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ബൈബിൾ നന്നായിട്ട് പഠിക്കുന്നവനാണെങ്കിൽ വെളിപ്പാട് പുസ്തകത്തിൽ അന്തിക്രിസ്തു വരുന്നത് പറയുന്നത് പോലെ തന്നെ യെശയ്യാ പ്രവചനത്തിലാണെന്ന് തോന്നുന്നു ഒരു യഥാർത്ഥ ലൂസിഫറിനെ കുറിച്ച് പറയുന്നുണ്ട്. ലൂസിഫറിൻ്റെ പതനം എന്തായിരുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികാരം, ആഡംബരം, അഹങ്കാരം. അത് നമുക്ക് പല വ്യക്തികളിലും കാണാൻ സാധിക്കുന്നതാണ്. എപ്പോൾ നമുക്ക് അധികാരമുണ്ടാകുന്നു, അതോടുകൂടെ വന്നു ചേരുന്നൊരു സംഭവമാണ് ആഡംബരം. പണ്ട് ഞാൻ എപ്പോഴും നമ്മുടെ ഇയാളെ കുറിച്ച് പറയായിരുന്നു, അച്യുതാനന്ദനെ കുറിച്ച്. വളരെ നല്ല എനിക്കിഷ്ടപ്പെട്ട ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു. പക്ഷെ എന്ന് മുഖ്യമന്ത്രിയായോ പിന്നെ പുള്ളിക്ക് ആഡംബരം വർദ്ധിക്കാൻ തുടങ്ങി. അതായത് ക്ലിഫ് ഹൗസിലെ ജീവിതം, എല്ലാത്തിനും ജോലിക്കാർ, പിന്നെ സെക്യൂരിറ്റി, അങ്ങനെ അങ്ങനെ പുള്ളിക്ക് കുറച്ചൊരു എന്ത് വന്നു, ഈ അധികാരവും ആഡംബരവും വന്നപ്പോൾ കുറച്ചൊരു അഹങ്കാരം വരാൻ തുടങ്ങി. അതെല്ലാവർക്കും സംഭവിക്കുന്നത്. അതിപ്പോൾ എനിക്കാണെങ്കിലും നിങ്ങൾക്കാണെങ്കിലും എന്നെ കേൾക്കുന്ന ആർക്കാണെങ്കിലും ഒരു ഒരുപാട് സിനിമാ നടന്മാരുടെ കാര്യം എടുത്തോ, വളരെ താഴേക്കിടയിൽ കിടന്ന് അവർ സിനിമയിൽ വന്നു കഴിയുമ്പോൾ സിനിമ സിനിമയിൽ വന്നു കഴിയുമ്പോൾ പണം വന്നു, അധികാരങ്ങളായി, അതായത് അവരുടെ ആ ഒരു ഇത്. അപ്പോൾ അവർക്ക് എന്തുണ്ടാവുന്ന ആഡംബരം അതിനോട് കൂടെ വരുന്നൊരു സംഭവമാണ്. അത് രണ്ടും ഉണ്ടായാൽ കുഴപ്പമില്ല. പക്ഷെ അതിൻ്റെ കൂടുതൽ അഹങ്കാരം കൂടി ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ലൂസിഫറിൻ്റെ ഗതികേടായിരിക്കും. ലൂസിഫറിൻ്റെ മുന്നിൽ നമ്മുടെ ഗാനഗന്ധർവൻ ദാസേട്ടനോ റാഫിയോ ലതാ മങ്കേഷ്കറോ ഇനി മൈക്കിൾ ജാക്സണോ എൽവിസോ ഇനി ഇന്നത്തെ യുവ ഗായികയായ ടൈലർ സ്വിഫ്റ്റൊന്നും ഒന്നുമല്ല. കാരണം ബൈബിള് പറയുന്നത് ലൂസിഫർ കൈകൾ ഉയർത്തുമ്പോൾ സപ്തസ്വരങ്ങളും വരുന്ന പറയുന്നത്. കാരണം പുള്ളി നിർമ്മിച്ചത് തന്നെ രത്നങ്ങളെ കൊണ്ടും വൈഡൂര്യങ്ങളെ കൊണ്ടാണ്, നമ്മളെ പോലെ മജ്ജയും മാംസമൊന്നുമല്ല. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ വിലപിടിപ്പുള്ള രത്നങ്ങളെ കൊണ്ട് നിർമ്മിച്ച ഒരു ഏഞ്ചലായിരുന്നു. ഇനി ആളുടെ പദവി എന്തായിരുന്നു അറിയാം? സ്വർഗത്തിലെ ഗായക സംഘത്തിൻ്റെ ചീഫായിരുന്നു. നമ്മൾ കണ്ടിട്ടില്ലേ വലിയ ഗായക സംഘം അതിന് മുന്നിൽ നിന്ന് ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ ഈ ഭൂമിയിൽ നിന്നുള്ള അല്ലെങ്കിൽ എല്ലാ എല്ലാ ഏഞ്ചൽസിൻ്റെയും പ്രൈസ് ആൻഡ് വർഷിപ്പ് എല്ലാം ഏറ്റുവാങ്ങുന്നത് ഇയാളാണെന്നാണ് പറയുന്നത്, ഈ ലൂസിഫർ. പിന്നെ അയാൾ നോക്കി കഴിയുമ്പോൾ അതിൻ്റെ തൊട്ട് പുറകിൽ തൊട്ട് മേലെയാണ് ദൈവം എന്ന് പറയുന്ന പിതാവാം ദൈവം. അപ്പം ഇങ്ങേർക്കൊരു ദിവസം മനസ്സിലൊരു ഇത് വരികയാണ്. അപ്പോൾ ഓൾറെഡി എന്തായി, അധികാരമുണ്ട് എല്ലാ ഏഞ്ചൽസിൻ്റെ മേലെ, ആഡംബരത്തിനൊരു ഒഴിവില്ല. പുള്ളി സമ്പന്നനാണല്ലോ, പുള്ളിയുടെ ശരീരം തന്നെ സമ്പത്തിന് സമ്പത്ത് കൊണ്ട് അല്ലെങ്കിൽ കോടികളുടെ വിലയാണ്. പിന്നെ ഇല്ലാതെ പോയത് അഹങ്കാരം എന്നൊരു സംഭവം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പെട്ടെന്ന് പുള്ളിക്ക് ഒരു ദിവസം ഒരു തോന്നൽ തോന്നി, ഇനിയിപ്പോൾ ദൈവത്തിനും ഞാനും തമ്മിൽ എന്താ വ്യത്യാസമുള്ളത്, ഞാൻ ദൈവത്തിൻ്റെ മേലെ കൂട് വയ്ക്കും അല്ലെങ്കിൽ ദൈവത്തിൻ്റെ മേലെ ഞാൻ ഇരിക്കും എന്നുള്ള ചിന്ത മനസ്സിൽ വന്നപ്പോൾ ഹൃദയങ്ങളെ അറിയുന്ന ദൈവം എന്ത് ചെയ്തു, ഉടനെ വെട്ടി താഴെ ഇട്ടു. ആൾ പടായി ഭൂമിയിൽ വന്ന് പതിച്ചു. അതാണ് ലൂസിഫറിൻ്റെ കഥ. അതേപോലെയുള്ള ഒരുപാട് ലൂസിഫർ ലൂസിഫർമാർ ഇപ്പോഴും ഉണ്ട് ഈ വിശ്വാസ ലോകത്തുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവിധമായ അധികാരങ്ങളും പിന്നെ അവരുടെ കഴിവുകളും എല്ലാം കൂടി ആയിക്കഴിഞ്ഞ് ജനം മുഴുവൻ അവരെ വാഴ്ത്തി പാടി പുകഴ്ത്തുമ്പോൾ ഇവൻ ചിന്തിക്കുന്നു ഇനിയിപ്പോൾ ദൈവം, ഞാൻ തന്നെ ദൈവമാണെന്നുള്ളത്. അപ്പോൾ അധികാരം, ആഡംബരം, അഹങ്കാരം എന്ന് പറയുമ്പോൾ അവനപ്പോൾ വെട്ടി താഴെയിടും. ഇതൊരു ലോക നിയമമാണ്, അതൊരു ഒരു പ്രകൃതി നിയമമാണ്. അപ്പം അങ്ങനെ ഇന്ന് നമ്മുടെ കിളവൻ സത്യം പറഞ്ഞ ഇതുവരെ അമേരിക്കൻ പ്രസിഡന്റ് കസേരയിൽ ഇരുന്നിട്ടില്ല. ആ ഇരിക്കുന്നതിന് മുന്നേ തൻ്റെ കുന്തളിപ്പ് നമ്മളെല്ലാം കേട്ടു. ഇപ്പം പഴയ ഉമയപ്പ എന്ന് പറഞ്ഞൊരു ഒരു പുള്ളിയുടെ യൂട്യൂബ് ചാനൽ ഞാൻ വാച്ച് ചെയ്യാറുണ്ട്. ഭയങ്കര കഴിവുള്ളവനാണ്. പക്ഷെ ഉമയപ്പ ആരാണെന്ന് നമുക്കറിയില്ല. ഉമയപ്പയുടെ ഫോട്ടോ ഇപ്പം ഞാൻ എന്നെ കാണുന്ന പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. പക്ഷെ ഉമയപ്പയുടെ ആ അനാലിസിസ് ഉണ്ടല്ലോ ഓരോ വിഷയങ്ങളെക്കുറിച്ച്, മിലിറ്ററി, അത് India, Pakistan, China, America, Canada, ആ ഈ എവിടെയാണ് ഇരിക്കണമെന്ന് എനിക്കറിയില്ല. ഉമയപ്പ എന്ന് വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ച പോലെ തമിഴിനായിരിക്കുന്നു. പക്ഷെ നല്ല പച്ച മലയാളത്തിൽ വളരെ സരസമായിട്ട് അനർഗളമായിട്ട് ഓരോ കാര്യങ്ങളും അനലൈസ് ചെയ്ത് പറയുന്ന ഒരു യൂട്യൂബറെ ഞാൻ കണ്ടിട്ടില്ല. പുള്ളി കഴിഞ്ഞ ദിവസം പറഞ്ഞു ഇത് അമേരിക്കയുടെ പതനത്തിൻ്റെ തുടക്കമാണെന്നാണ് തോന്നുന്നത്. അതിനിടയിൽ ഞാൻ ഇമ്പോർട്ടൻ്റ് കാര്യം പറയാൻ പോയി വിട്ടുപോയി. നമ്മുടെ ഒന്റാറിയോ പ്രീമിയർ ആയിരിക്കുന്ന ഡഗ് ഫോർഡ് ട്രംപിനെ വെല്ലുവിളിച്ചു അലാസ്കയെ കുറിച്ച്. അലാസ്ക കൊടുക്കുന്നോ, ഞങ്ങളങ്ങ് മേടിച്ചേക്കാന്ന് പറഞ്ഞു. പണ്ട് ഞാൻ പുള്ളിയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്ക് പുള്ളിയെ കാണാനും കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാനുള്ളൊരു അവസരം കിട്ടിയായിരുന്നു. അപ്പോൾ പുള്ളി എന്തടാന്ന് ചോദിച്ചാൽ ഏതടാന്ന് ചോദിക്കാൻ കഴിവുള്ള ധൈര്യമുള്ളൊരു വ്യക്തിയാണ്. അപ്പം അങ്ങനെ പുള്ളി കഴിഞ്ഞ ദിവസം ചോദിച്ചെന്നാണ് പറയുന്നത്. ഞാനിത് കേട്ടില്ല, ഉമയപ്പയുടെ വീഡിയോയിൽ കേട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എനിവേ, ഇന്നിപ്പോൾ ഏറ്റവും വലിയ രസം എന്താണെന്നറിയാം? ബോച്ചയെ അകത്തിട്ടപ്പോൾ ഇന്ന് ഏറ്റവും കൂടുതൽ സന്തോഷിച്ച് മതിമറന്ന് വീഡിയോകൾ മണിക്കൂർ മണിക്കൂർ ഉണ്ടാക്കുന്ന നമ്മുടെ മറുനാടനാണ്. മറുനാടൻ്റെ ഉറ്റദോസ്തായ ജയശങ്കർ വരെ പാവം ബോച്ച എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ടാക്കി. I to I ന്യൂസിൻ്റെ സുനിൽ വരെ, കാരണം ഈ നിസ്സാര കാര്യത്തിന് ഇയാളെ പിടിച്ചകത്തേണ്ട കാര്യം ഉണ്ടായില്ല എന്നുള്ള അഭിപ്രായ അഭിപ്രായക്കാരൻ ഞാനും. കാരണം ഈ മറുനാടൻ പറയുന്ന മറ്റനേക കേസുകളുണ്ട് ഇല്ലേ, അയാൾ ഒരുപാട് പണം പറ്റിച്ചു, അതാണ് ഇതാണെന്നൊക്കെ പറയുന്ന ഒരുപാട് കേസുകളുണ്ട്. അതിലൊന്നും പിടിച്ചിടാതെ ഈ ഒരു നിസ്സാര ദ്വയാർത്ഥ പ്രയോഗത്തിന് പിടിച്ചകത്തിട്ടു എന്ന് പറയുമ്പോൾ നമുക്ക് ഒരിക്കലും ഒരു ലോജിക്കില്ല അതിനകത്ത്. അതിനെപ്പറ്റി ഞാൻ മറ്റൊരു വീഡിയോ ഉണ്ടാക്കുന്നുണ്ട്. എനിവേ, അപ്പോൾ കിളവൻ്റെ കുന്തളിപ്പും ദൈവത്തിൻ്റെ കോപം ശാപമെല്ലാം ഇറങ്ങിയിരിക്കുകയാണ്. ആ ഞാൻ ഇത് ഷാജൻ്റെ കാര്യം അല്ലെങ്കിൽ മറുനാടൻ്റെ കാര്യം പറഞ്ഞു തന്നെയെന്നറിയോ, ബോച്ചെ അകത്തിട്ടപ്പോൾ മറുനാടൻ സന്തോഷിക്കുന്ന പോലെയാണ് ഇന്ന് ലോകമെമ്പാടുമുള്ള ഇസ്ലാമിക തീവ്രവാദികൾ അല്ലെങ്കിൽ ഹാമാസും ഹിസ്ബുള്ളയെല്ലാം സന്തോഷിക്കുന്നത്. ഗാസയെ കത്തിക്കാൻ വേണ്ടി നെതന്യാഹുവിനെ സഹായിക്കുന്ന അല്ലെങ്കിൽ ഇസ്രായേലിനെ സഹായിച്ചുകൊണ്ട് ഗാസയും അവരുടെ സ്ഥലങ്ങളൊക്കെ കത്തിച്ച് കളയുന്ന അമേരിക്കയ്ക്ക് അമേരിക്കയുടെ സ്വന്തം നാട്ടിലെ തീ കെടുത്താൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഭയങ്കര ചിരിയാണ്, സന്തോഷത്തിലാണ്. അങ്ങനെയാണ് ലോകത്തിൻ്റെ പോക്ക്. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. കിളവൻ്റെ പോക്ക് അത്ര ശരിയല്ല. ഇത് അമേരിക്കൻ മലയാളികൾക്ക് വലിയ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്, ട്രംപ് അനുകൂലികൾക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ, നിങ്ങൾ കാര്യങ്ങളെ വേണ്ട രീതിയിൽ കാണുകയും, അതുകൊണ്ടാണ് മൈക്ക് പെൻസിന് മനസ്സിലായി ഇയാളൊരു അന്തിക്രിസ്തുവിൻ്റെ ഒരു വഴിയൊരുക്കുന്നവനാണെന്ന് മനസ്സിലായതുകൊണ്ടാണ് മൈക്ക് പെൻസ് നൈസായിട്ട് മാറിയത് ഇപ്രാവശ്യം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ജിമ്മി കാർട്ടറുടെ ഫ്യൂണറൽ ഇവരെല്ലാം കണ്ടിരുന്നു.
പുള്ളി ചമ്മലോട് കൂടെ പോയി കൈയെല്ലാം കൊടുത്തു, മെലനി കൊടുത്തില്ല. എനിവേ, കംപ്ലീറ്റ് കാര്യങ്ങൾ മാർലാഗോന്റെ അടുക്കളയിൽ ഇരുന്നുകൊണ്ട് അല്ലെങ്കിൽ അന്തപ്പുരത്തിലിരുന്നുകൊണ്ട് മെലനിയാണ് ഈ എഴുപത്തെട്ട് വയസ്സുള്ള പടുകളവനെ നിയന്ത്രിക്കുന്ന എന്നുള്ളത് ഫ്ലോറിഡയിൽ നിന്നുള്ളൊരു ഒരു ഉം, സ്പാനിഷ് ലേഡി എന്നോട് പറയുകയുണ്ടായി. അത് സത്യമായിരിക്കാം. ഓക്കെ, വീണ്ടും കാണാം. Stay tune. Thank you very much.